ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഹോമിയോ മരുന്ന് ചെടികൾക്ക് ഉപയോഗിക്കാം. fruit plant, പച്ചക്കറി, പൂച്ചെടികൾ ഇവയ്ക്കൊക്കെ ഹോമിയോ മരുന്ന് ഉപയോഗിച്ച് നോക്കിയാൽ നല്ലപോലെ തഴച്ചു വളരും. പൂവും കായും ഒക്കെ ഉണ്ടാകും. തെങ്ങിന് ഉപയോഗിക്കാൻ ഫസ്റ്റാണ്. പിന്നെ മൂന്ന് ലിറ്റർ വെള്ളത്തിൽ അമ്പത് ഗുളിക മാത്രം ഇടുക. കീടബാധ അകറ്റി തഴച്ചു വളരാൻ ഇത് നല്ലതാണ്. Agro Yield എന്ന ഹോമിയോ ഗുളിക നമുക്ക് ഉപയോഗിക്കാം. മഞ്ഞളിപ്പ് മാറും. തെങ്ങ് കീടബാധയിൽ നിന്ന് രക്ഷിക്കും. തെങ്ങിൻ്റെ കീടബാധയും വണ്ടും ശല്യമൊക്കെ ഇല്ലേ, അതിൽ നിന്നെല്ലാം തെങ്ങിനെ രക്ഷിക്കും. തെങ്ങിനില്ലേ മണ്ണ് ഇച്ചിരി മാറ്റിയിട്ട് വേര് കാണുന്ന പോലെ വരുമ്പോൾ ഇത് ഒഴിക്കാം. പച്ചക്കറികൾക്ക് ഉപയോഗിക്കാം. നല്ല ആരോഗ്യത്തോടെ വളരും. മഞ്ഞളിപ്പിന് ഏറ്റവും ഫലപ്രദമാണ് മഞ്ഞളിപ്പ് രോഗത്തിന്. പൂച്ചെടികൾക്ക് വേറെയുണ്ട്. ഞാനിത് പൂച്ചെടികൾക്ക് ഇത് ഒഴിച്ചു, സ്പ്രേയും ചെയ്തു. കുറേശ്ശെ പൂച്ചെടികൾക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. സ്പ്രേയും ചെയ്തു ഇലകളിൽ. അപ്പോൾ നല്ല പച്ച കളർ ഇല വരും, മഞ്ഞളിപ്പ് മാറും. രണ്ട് മാ മൂന്നാല് മാസം കഴിഞ്ഞ് പിന്നെ ഒഴിച്ചാൽ മതി. നല്ല വളർച്ച ഇതിന് കേട്ടോ, ഹോമിയോ മരുന്ന് ഒഴിച്ചാൽ. പൂച്ചെടികൾക്കെല്ലാം ഒഴിക്കാം കേട്ടോ. ഇത് കണ്ടോ, റോസയൊക്കെ കണ്ടോ, നിറയെ മൊട്ടുകൾ വന്നു. തെങ്ങിന് ഒഴിക്കണം. തെങ്ങിനേറെ ഫലപ്രദമാണ്. കീടബാധ എല്ലാം മാറി തെങ്ങ് തഴച്ചു വളരും. കണ്ടോ, തെങ്ങിന് ഇച്ചിരി മണ്ണ് മാറ്റിയിട്ട് വേര് കാണുമ്പോൾ അവിടെ ഒഴിച്ചു കൊടുക്കുക. അതായത് അമ്പത് ഗുളിക മൂന്ന് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചാൽ മതി. കണ്ടോ, തെങ്ങൊക്കെ ഒരു കേടുമില്ലാതെ തഴച്ചു വളരും. ഏ നെല്ലി നെല്ലി കണ്ടോ, നല്ലപോലെ തഴച്ചു വളരും. പൂച്ചെടികൾക്ക് കുറേശ്ശെ കൊടുത്താൽ മതി. ഞാൻ ഇലയിൽ സ്പ്രേയും ചെയ്തു, ഒഴിച്ചും കൊടുത്തു. മൂന്ന് നാല് മാസം കൂടുമ്പോൾ പിന്നെ ഒഴിച്ചാൽ മതി കേട്ടോ. കണ്ടോ, അത്തിയൊക്കെ ധാരാളം ഉണ്ടാവും. ചക്ക കണ്ടോ, പ്ലാവിൻ്റെ ചക്ക, സൂപ്പർ ഇയർ ഏർലി ചക്ക, വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്ക കണ്ടോ. ഇത് റെഡ് ലേഡി പപ്പായ, ഇത് പുലാസം കായ്ച്ചു വരുന്നുണ്ട്. എല്ലാത്തിനും ഹോമിയോ മരുന്ന് കൊടുക്കാം. ഇലയെല്ലാം മഞ്ഞളിച്ച് നിന്ന് കാണാൻ ഒരു രസമില്ലല്ലോ. ഇത് ഇത് ഒഴിച്ചാൽ മതി, നല്ല പച്ച കളർ വരും. ഒരു മൂ ഒരു ബക്കറ്റിൽ നമുക്ക് അമ്പത് ഗുളിക എണ്ണിയെടുക്കുക. അപ്പോൾ അതിലോട്ട് മൂന്ന് ലിറ്റർ വെള്ളം ഒഴിക്കുക.
എന്നിട്ട് എല്ലാത്തിൻ്റെയും ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിക്കാം. ഫ്രൂട്ട് പ്ലാന്റിനും പൂച്ചെടികൾക്കും വേറെ വേറെ ഉണ്ട്. ഞാനിത് ഫ്രൂട്ട് പ്ലാന്റിന് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പൂച്ചെടികൾക്ക് കുറേശ്ശെ ഒഴിച്ചു. കണ്ടോ, ജാതി മരമൊക്കെ ഇഷ്ടം പോലെ ജാതിക്കാതിരി. തെങ്ങിന് ഏറ്റവും ഫലപ്രദം. തെങ്ങ് വണ്ട് ശല്യം കൊണ്ട് ഇവിടുത്തെ ഒരു തെങ്ങ് പോയി. അപ്പോൾ ഞങ്ങളിതിപ്പോൾ ഒഴിക്കുകയാണ്. Agro Yield കേട്ടോ, ഹോമിയോ മരുന്ന് കൊടുക്കാം. നിറയെ കായ്കൾ തരും.
ബോക്സ്.
ജൈവിക വളം എന്ത് വളമാണേലും കൂടിപ്പോയ കുഴപ്പം, ചെടിക്ക് കുഴപ്പം വരും. അധികമായ അമൃതവും വിഷമെന്ന് കേട്ടിട്ടില്ല അതുപോലെ. അപ്പം മൂന്ന് ലിറ്റർ വെള്ളം എടുത്തു, അമ്പത് ഗുളിക ഇട്ടു. ഇനി നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കാം. വലിയ വലിയ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ ഞങ്ങൾ ഒരു കപ്പൊക്കെ രണ്ട് കപ്പൊക്കെ ഒഴിക്കുന്നേ. കണ്ടോ, നല്ലപോലെ ഇളക്കുക, അലിഞ്ഞു ചേരട്ടെ നല്ലപോലെ. കണ്ടോ, റംബൂട്ടാൻ ഒഴിക്കാം. അതിൻ്റെ ആ ചുവട്ടിൽ ഞാൻ പൊന്നാങ്കണ്ണി ചീര നട്ടിട്ടുണ്ട്, അതിനൊക്കെ നല്ലതാണ്. നല്ലപോലെ തഴച്ച് വളരട്ടെ ചീര. അദീനിയത്തിന് ഒഴിച്ചു കണ്ടോ, അദീനിയത്തിന് വിങ്കാ റോസിനൊഴിക്കാം. സ്പ്രേയും ചെയ്ത് കൊടുത്തു ഇലകളില്ലേ. റം മെലസ്റ്റാമയ്ക്ക് ഒഴിച്ചു. നല്ല പച്ച ഇല കണ്ടോ മെലസ്റ്റാമയ്ക്ക്, ചുവട്ടീന്ന് തളർത്ത് വരുന്നു കണ്ടോ, നല്ല പൂമൂട്ട്. നാടൻ പെറ്റൂണിയൊക്കെ ഒഴിച്ചു. നമ്മുടെ ലില്ലിക്കൊഴിക്കാം, കാനവാഴയ്ക്കൊഴിക്കാം. ലില്ലിയൊക്കെ കാണാൻ എന്നാ ഭംഗിയാ നോക്കി. Agro Yield എന്ന ഹോമിയോ ഗുളിക കഴിക്കാം, അല്ല ഒഴിക്കാം നമുക്ക്. മനുഷ്യർ ഹോമിയോ ഗുളിക കഴിക്കുന്ന പോലെയല്ല, അതുപോലെ ചെടികൾക്കും ഹോമിയോ മരുന്ന് കൊടുക്കാം നമുക്ക്. അമ്പ് ഗുളിക എണ്ണയെടുത്ത് വെള്ളത്തിൽ കലക്കാം. കണ്ടോ ലില്ലിപ്പൂ കണ്ടോ, നല്ല രസമല്ലേ. കറിവേപ്പിന് കൊടുക്കാം. എല്ലാം തഴച്ച് വളരും, എല്ലാ പച്ചപ്പ് വരും.
വിങ്ക റോസൊക്കെ കണ്ടോ, നല്ലപോലെ കളറുള്ള പൂ വരും. ഇച്ചിരി ഒഴിച്ചാൽ മതി വിങ്ക ചെടികൾക്കൊക്കെ. റോസയ്ക്ക് കൊടുക്കാം. നിറയെ പൂമൊട്ടുകൾ കണ്ടോ, എത്ര മുട്ടാന്ന് നോക്കി. കണ്ടോ, അത്തി കണ്ടോ, നിറയെ കായ ഉണ്ടായി കണ്ടോ, നല്ല പച്ചപ്പ് കണ്ടോ. അത് ഇനിയിപ്പം വേ നല്ല വെയിലല്ലേ, അതുകൊണ്ട് ആ മരുന്ന് തളിച്ചു കൊടുക്കാം, ഒഴിച്ചും കൊടുക്കാം. പത്ത് മണിക്ക് കൊടുക്കാം. ചെമ്പോ നിറയെ പൂക്കളുണ്ടായി കണ്ടോ. എല്ലാ പൂച്ചെടികൾക്കും കുറേശ്ശെ കൊടുത്തു. ഞാനത് പരീക്ഷിച്ചു. ഫ്രൂട്ട് പ്ലാന്റിന് ഉള്ള മരുന്ന് മേടിച്ചപ്പോഴേ കണ്ടോ, മഞ്ഞളിപ്പെല്ലാം മാറി. അപ്പം എല്ലാത്തിനും നല്ലതാണ് ഹോമിയോ മരുന്ന്. അതിനി ഇത്തിരി വെള്ളം കൂടിയ അഴുകിപ്പോകുന്നൊക്കെ പറയുന്നില്ല. ഇതിപ്പം വേനലായതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഹോമിയോ മരുന്നിൻ്റെ വെള്ളം ഒഴിക്കാം, സ്പ്രേയും ചെയ്യാം. മാവിനൊക്കെ നല്ലപോലെ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ തളിർ തളിർത്ത് പെട്ടെന്ന് തഴച്ച് വളരട്ടെ. കണ്ടോ, നല്ലപോലെ തഴച്ച് വളരും. ലോകം ഡയമണ്ടിന് ഒഴിച്ചു, റംബൂട്ടാന് വെറ്റക്കൊടിക്കൊക്കെ ഒഴിച്ചു കൊടുത്തു. എല്ലാത്തിനും ഒഴിക്കാം നമുക്ക്. അമ്പു ഗുളിക എണ്ണയെടുത്തിട്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിൽ അങ്ങ് കലക്കി ഒഴിച്ചാൽ മതി. തെങ്ങിന് മാത്രം ഇച്ചിരി മണ്ണ് മാറ്റിയിട്ട് വേര് കാണുമ്പോൾ അങ്ങോട്ട് ഒഴിക്കുക. ബാക്കി എല്ലാത്തിനും ചുവട്ടിലൊഴിച്ചാൽ മതി. സ്പ്രേയും ചെയ്യും. ഇതാകുമ്പോൾ നാല് മാസം കൂടുമ്പോൾ ഒക്കെ ഒഴിച്ചാൽ മതിയല്ലോ, ഇപ്പോൾ എളുപ്പമുണ്ടല്ലോ.
ഇപ്പം നല്ല വേനലായതുകൊണ്ട് എല്ലാം പെട്ടെന്ന് വലിച്ചെടുത്ത് വളർന്നോളും. രാവിലെ വൈകിട്ട് വന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഞങ്ങളിവിടെ രാവിലെയും വൈകിട്ടൊന്നും വെള്ളം ഒഴിക്കും. നല്ല വെയിലല്ലേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഈ മരുന്ന് സ്പ്രേയും ചെയ്ത് ഒഴിച്ചു. ഇതേ പച്ചക്കറിക്ക് കൊടുക്കാം. കുമ്പളങ്ങ നിൽക്കുന്നത് കണ്ടോ? നല്ല പച്ച ഇല വരട്ടെ. കുമ്പളത്തിൻ്റെ ഇല എപ്പോഴും പഴുക്കുമായിരുന്നു. അപ്പം പച്ച ഇല വരും. നല്ലപോലെ ആര്യക്കൊത്തിയുടെ.